കേരള സ്റ്റേറ്റ് റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ താലൂക്ക് സമ്മേളനവും കുടുംബ സംഗമവും നടന്നു. ആലപ്പുഴ ജെൻഡർ പാർക്കിൽ നടന്ന പരിപാടി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജി കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് കാര്യേറ്റ് മുഖ്യപ്രഭാഷണം നടത്തി. വേതന കുടിശ്ശിക, വേതന പാക്കേജ്, പോളിസി പ്രകാരമുള്ള വിതരണക്രമം എന്നീ വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് ഉദയകുമാർ ഷേണായി അധ്യക്ഷനായ സമ്മേളനത്തിൽ P H Abdulla Majeed, K S Asif, K R Baiju, N Shijeer, Mayadevi, Sethulakshmi തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ദീപുരാജ് ആലപ്പുഴയുടെ മീമ ഷോയും ദിൽന അമാനയുടെ ക്ലാസിക്കൽ ഡാൻസും അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു.
റേഷൻ വ്യാപാര മേഖല കഴിഞ്ഞ ഏത് കാലത്തേക്കാളും വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു കാലയളവാണ്. ഓരോ വ്യാപാരിയെയും ലൈസൻസിയെയും സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും കടന്നു പോകുന്നത് നാളെ എങ്ങനെയെന്ന ആശങ്കാകുലമായ ഒരു സാഹചര്യം ഈ മേഖലയിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഭരണകൂടങ്ങൾ മാറി മാറി വരുമ്പോൾ, രാഷ്ട്രീയ നിലപാടുകൾ മാറുമ്പോൾ, അവരുടെ ഭക്ഷ്യമേഖലയിലെ നയങ്ങൾക്കും സമീപനങ്ങൾക്കും മാറ്റമുണ്ടാകുമ്പോൾ, ആ ഭക്ഷ്യമേഖലയിലെ നയങ്ങളും സമീപനങ്ങളും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്നത് അല്ലെങ്കിൽ ഏത് ഭരണകൂടം മുന്നോട്ട് വയ്ക്കുന്നതാണെങ്കിലും അത് നടപ്പാക്കുക എന്ന സർക്കാർ സംവിധാനത്തിൻ്റെ ഏറ്റവും വാലറ്റത്ത് ജോലി ചെയ്യുന്നവരാണ് റേഷൻ വ്യാപാരികൾ.